ഈ വിശാലമായിരിക്കുന്ന ഒരു യൂണിവേഴ്സിന് ഇതിൻ്റെ പിന്നിൽ ഓരോ അനക്കത്തിനും വേണ്ടിയിട്ട് അതിന് ഓരോ അനക്കത്തിൻ്റെയും പിന്നിൽ ഒരു സുപ്രീം പവർ, ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണ് ഞാൻ. അപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ പൊതുവിൽ ഒരു കറണ്ട് സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു വിഭാഗം ആളുകൾ നിരീശ്വരവാദി എന്ന പേരിൽ അറിയപ്പെടുന്നു. ദൈവത്തിന് ആവശ്യമൊന്നും ഇല്ല, ദൈവമില്ലാതെ കാര്യങ്ങളൊക്കെ സരളമായി നടക്കുന്നു എന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ച് എന്താണ് ഉസ്താദ് പറയുന്നത്? ദൈവത്തിൻ്റെ ആവശ്യമുണ്ടോ അതോ ആവശ്യമില്ലേ?
ഓക്കെ, നമ്മുടെ നാട്ടിൽ നിരീശ്വരവാദികൾ എന്ന് പറയപ്പെടുന്ന വളരെ തുച്ഛമായൊരു വിഭാഗം, അവർ ഈ യൂണിവേഴ്സിന് ഒരു ക്രിയേറ്ററെ ആവശ്യമില്ല, ഒരു ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്നതാണ് അവർ ഉന്നയിക്കുന്ന ഒന്നാമത്തെ വാദം. അതും പറഞ്ഞ് ഇവിടെയുള്ള മതവിശ്വാസികളെയൊക്കെ പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടുവരുന്ന ഒരു വിഭാഗമുണ്ട്. അല്ലാതെ വിഷയങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗമുണ്ട്.
വിഭാഗമുണ്ട്
ഒന്നാമതായി ഇപ്പോൾ ഈ നമ്മളിരിക്കുന്ന ഈ റൂമും, ഈ റൂമിൽ ഒരുപാട് വസ്തുക്കളുണ്ട് അല്ലേ? നമ്മുടെ ഫോൺ, അതുപോലെ ലൈറ്റ്, ഫാൻ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്. ഈ റൂമിൽ കാണുന്ന ഏതെങ്കിലും ഒരു വസ്തു ഒരു ക്രിയേറ്റർ ഇല്ലാതെ അത് ഉണ്ടായതാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ?
ചെറിയൊരു പ്രയാസം അംഗീകരിക്കാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. കാരണം ഒരു ഒരു യുക്തി ഒരിക്കലും നമ്മുടെ മുന്നിൽ കാണുന്ന വളരെ ചെറിയ സാധനങ്ങൾ എടുത്താൽ തന്നെ ഇത് എന്താണ്, ഇതുണ്ടാക്കിയ ഒരാൾ ഇതിൻ്റെ പിന്നിലുണ്ട്.
അതെ അതെ,
അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇതുണ്ടാക്കിയ ഒരാൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ യൂണിവേഴ്സ് അല്ലേ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, വലിയ വലിയ ഗോളങ്ങൾ, ഭൂമി, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചം അത് തനിയെ ഉണ്ടാകുമെന്നും ഈ ചെറിയ നിസാരമായ പെൻ, സാറിൻ്റെ പോക്കറ്റിലുള്ള പെന്ന് അല്ലെങ്കിൽ ചെറിയ മൈക്ക്, ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പിന്നിലൊരു ക്രിയേറ്റർ വേണമെന്ന അത് തന്നെ പൂർണ്ണമായും നമ്മുടെ യുക്തിക്ക് എതിരാണ്. അതിന് പുറമെ ഏതൊരു കാര്യത്തിൻ്റെ പിന്നിലും ഒരു കാരണമുണ്ടാകുമെന്നത് ഇതിവിടെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വാസ്തവമാണ്. അഥവാ ഈ പ്രപഞ്ചം എല്ലാവരും അതിന് വലിയ ശാസ്ത്രജ്ഞന ഒന്നും ആകണമെന്നില്ല, വലിയ സയന്റിസ്റ്റ് ഒന്നും ആകണമെന്നില്ല. ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് എന്തൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട് എന്നത്. ഇപ്പോൾ ഒരു ആറു മാസം പ്രായമുള്ള കുട്ടി, ഒരു വയസ്സ് തികഞ്ഞിട്ടില്ല, ജനിച്ച് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ ഒരു കുട്ടി, ആ കുട്ടിയുടെ പിന്നിൽ നിന്നുകൊണ്ട് നമ്മൾ വലിയൊരു സൗണ്ട് ഉണ്ടാക്കി, കൈ കൊട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിൽ അടിക്കുകയോ ഒക്കെ ചെയ്തു. എന്നാൽ ആ കുട്ടി എന്തായിരിക്കും പ്രതികരിക്കുക?
ആ ഡയറക്ഷനിലേക്ക് ഒരു നോട്ടം എന്തായിരുന്നു?
ചെയ്യുകയും ഉറപ്പായിട്ടുണ്ടാവും, നോക്ക് നോട്ടം ഉറപ്പായിട്ടുണ്ടാവും. ചിലപ്പോൾ എന്ത് ചെയ്യും, എഴയാൻ പറ്റുകയാണെങ്കിൽ മൂപ്പരെന്ത് ചെയ്യും, ഒന്ന് എഴഞ്ഞു വന്ന് നോക്കും. എന്തുകൊണ്ടാണ്? അഥവാ ബുദ്ധി ഉറച്ചിട്ടില്ലാത്ത ആ കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, ഏതൊരു കാര്യവും അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണക്കാരനുണ്ടാകും. ഇത് ഇതാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്. അം ഖുലിഖൂ മിൻ ഗൈരി ഇവർ ഒരു കാരണവുമില്ലാതെ വെറുതെ അങ്ങ് ഇവരെ ഉണ്ടാക്കപ്പെട്ടു. അം ഹുമുൽ ഖാലിഖൂൻ, അല്ലെങ്കിൽ ഇവർ തന്നെയാണ് ഇവരെ ഉണ്ടാക്കി എന്ന ആശയമാണോ പറയുന്നത്? എന്തൊരു ബുദ്ധിശൂന്യമായ വാദമാണത് ചോദിക്കുന്നത്.
എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്.
അത് വളരെ യുക്തിഭദ്രമായ ഒരു കാര്യമാണ്. അത് ഈ ചെറിയ കുട്ടി മുതൽ ഏത് മനുഷ്യനും അംഗീകരിക്കുന്ന മനസ്സിലാക്കുന്ന കാര്യമാണ്. അതിന് വലിയ ശാസ്ത്രജ്ഞനൊന്നും ആകേണ്ട ആവശ്യമില്ല. ഈ
സോ ഉസ്താദ് പറഞ്ഞു വരുന്നത്, if there is a creation there is a creator.
Yes
ഒരു സൃഷ്ടിപ്പുണ്ടെങ്കിൽ ഒരു സൃഷ്ടാവുണ്ട്.
നമ്മൾ ഈ ജീവിക്കുന്ന യൂണിവേഴ്സ് ഉണ്ടല്ലോ, ഈ യൂണിവേഴ്സിന് തുടക്കമുണ്ടോ തുടക്കമില്ലേ എന്ന ഒരു പോയിന്റ് നമ്മൾ സിമ്പിൾ ലോജിക് കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം.
അപ്പം നമ്മൾ അങ്ങനെയാണെങ്കിൽ ഈ ഇതിനൊരു തുടക്കമുണ്ട് എന്ന് അംഗീകരിക്കേണ്ടതുണ്ടോ?
ആ അതാണ് നമ്മൾ പറയുന്നത്.
കാരണം ഇപ്പോ തുടക്കമില്ല എന്ന് വാദിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം?
അതെ, അനന്തമായ തുടർച്ച എന്ന് പറയുന്ന വാദം ഈ കാണുന്ന യൂണിവേഴ്സ് ഇല്ല എന്ന ഒരു കാര്യത്തിലേക്കാണ് എത്തുക. നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചം ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പാണല്ലോ, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കാം.
അപ്പൊ ഈ പ്രപഞ്ചം ഇല്ല എന്നൊരാൾ വന്ന് നിഷേധിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുമോ?
ഇല്ല, കാരണം നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം ശൂന്യമാണ് എന്നൊരു വാദത്തിലേക്ക് വരേണ്ടി വരും.
ശൂന്യമാണ് എന്ന് പറയേണ്ടി വരും. ആ എന്നാൽ വാസ്തവത്തിൽ ഈ വാദം ഉണ്ടല്ലോ, തുടക്കമില്ല എന്ന് പറയുന്ന വാദം, അത് നമ്മളെ ശൂന്യതയിലേക്ക് എത്തിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതിന് നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഒരു കാര്യം, ഇപ്പോൾ ഈ യൂണിവേഴ്സ് ഇത് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇല്ല, ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇല്ല എന്ന് ഇപ്പം എന്ത് ചെയ്തു നമ്മൾ പറഞ്ഞു. തുടക്കമില്ലെങ്കിൽ അപ്പൊ നമ്മൾ അന്വേഷിക്കുകയാണ്, പിന്നെ എവിടെ നിന്ന് ഇത് വന്നു. അപ്പൊ എങ്ങനെ പോയാൽ അനന്തമായി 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 ഇങ്ങനെ തുടർന്ന് പോകും. അപ്പൊ ഒന്നിൽ നിന്ന് തുടങ്ങിയിട്ടില്ല, എന്നാൽ ഇവിടെ നൂറ് എത്തിയിട്ടുണ്ട്, ഇവിടെ നൂറും കോടികൾ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്,
ബട്ട് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല?
തുടക്കം വന്നിട്ടില്ല,
ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇവിടെ നൂറ് എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് മഹാവൈരുദ്ധ്യമാണ്. ഒരു ബസ്, ആ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പക്ഷെ അത് കോഴിക്കോട് എത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് കാലിക്കറ്റ് ബസ് എത്തിയിട്ടുണ്ട്, പക്ഷെ എന്തായിട്ടില്ല, തിരുവനന്തപുരത്ത് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇല്ല.
ഇനി ബിഗിനിങ് ഉണ്ടായിട്ടില്ല, ഇല്ല,
അപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു സംഗതി സംഭവിച്ചിട്ടില്ല എന്ന്.
സംഭവിച്ചിട്ടില്ല.
അപ്പൊ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ട് എന്നതാണ് ലോജിക്.
അതെ,
സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇല്ല, തുടക്കമില്ല എന്ന് പറയുന്നത് പൂർണ്ണമായും യുക്തിക്കെതിരാണ്.
ഒരു തുടക്കം ഉണ്ടെങ്കിലാണല്ലോ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് എത്തിയെന്ന് പറയാൻ പറ്റും.
എന്താ പറയാൻ പറ്റുള്ളൂ?
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഇപ്പോൾ ഒരു തുടക്കം ഉണ്ട് എന്നാണ്. ഈ പ്രപഞ്ചത്തിന് കൃത്യമായ ഒരു തുടക്കമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ബിഗിനർ ഉണ്ടല്ലോ, ഒരു തുടക്കക്കാരനുണ്ടല്ലോ, അല്ലേ?
യെസ്, അതെ അതെ
അപ്പോ ആ തുടക്കക്കാരൻ എങ്ങനെ ഉണ്ടായി എന്നൊരു ചോദ്യം അവിടെ പ്രസക്തിയില്ല.
അതെ, അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഈ നമ്മുടെ പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ പ്രപഞ്ചം ഒരു എക്സ് കൊണ്ട് തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം.
ഓക്കെ,
പ്രപഞ്ചത്തിന്റെ ഫസ്റ്റ് പോയിന്റ് ഉണ്ട് എന്ന് പറയണം, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ഇല്ല എന്ന് പറയുന്ന ഏറ്റവും വലിയ അസംഭവ്യം, ഇമ്പോസിബിളിലേക്കാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്പർ വൺ ഉണ്ട്. ഇനി ആ നമ്പർ വൺ ഉണ്ടെങ്കിൽ ആ നമ്പർ വണ്ണിന്റെ തുടക്കം എങ്ങനെയെന്ന് പിന്നെയും ചോദ്യം ചെയ്യപ്പെടില്ലേ എന്നാണ് ചോദ്യം.
കറക്റ്റ്, അതാണ് ചോദ്യം.
അതെ. അപ്പൊ നമ്മൾ തുടക്കത്തെ പോയിന്റിനെ നമ്മളൊരു എക്സ് ആയി സങ്കല്പിക്കാം. ഓക്കെ, ഒരു എക്സ് ആയി സങ്കല്പിക്കാം.
ഓക്കെ,
അപ്പൊ ഈ എക്സ് ആണ് ഫസ്റ്റ് പോയിന്റ്.
അതെ,
അപ്പൊ ഈ എക്സിനെ നമ്മൾ പിന്നെയും ചോദ്യം ചെയ്യാണ്, ഈ എക്സിന്റെ തുടക്കം എവിടെ നിന്ന്? ഓക്കെ, അപ്പൊ ആ എക്സിന്റെ തുടക്കം എവിടെ നിന്ന് ചോദ്യം ചെയ്യുമ്പോൾ അതിനെ നമുക്ക് വേണമെങ്കിൽ വേറൊരു എക്സിനെ അവിടെ സങ്കല്പിക്കാം.
ആ
അപ്പൊ പിന്നെയും ചോദ്യം, ആ എക്സിന്റെ തുടക്കം എവിടെ നിന്ന്?
എവിടെ
ഇതിപ്പോൾ എവിടെ എത്തി? നമ്മൾ ആദ്യം പറഞ്ഞ വീണ്ടും അനന്തമായ തുടർച്ചയിലേക്ക് പോവുക എന്നുള്ള വാദത്തിലേക്ക് എത്തും.
ആ ഒരു പ്രോസസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. അതെ, വാദത്തിലേക്ക് എത്തി.
അഥവാ ഈ പ്രപഞ്ചം എന്താണ്? ശൂന്യമാണ് എന്ന വാദത്തിലേക്ക് എത്തും. അപ്പൊ നമ്മൾ ഇവിടെ ഒരു സങ്കീർണത നേരിടുന്നുണ്ട്.
യാ,
എന്താണ് നേരിടുന്നത്? ഈ പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നതാണ് ലോജിക്ക്. ആ തുടക്കം എന്നതിനെ എന്നതിന്റെ തുടക്കം ചോദ്യം ചെയ്യപ്പെടാനും പാടില്ല.
കറക്റ്റ്.
അങ്ങനത്തെ ഒരു എക്സിനെ നമ്മളവിടെ സങ്കല്പിക്കണം. ഉദാഹരണം, നമുക്ക് ഒന്നുകൂടെ നമ്മുടെ പ്ലാറ്റ്ഫോം ഒന്നുകൂടെ വിശാലമാക്കിയാൽ എളുപ്പത്തിൽ പറയാതെ.
അത് നമുക്ക് എങ്ങനെ ഒന്ന് എളുപ്പത്തിലൊന്ന് സിംപ്ലിഫൈ ചെയ്ത് ഇങ്ങനെ പറയാം.
അതെ, ഓക്കെ. ഫസ്റ്റ് ബസ് ഫസ്റ്റ് ബസ്സിന്റെ മുമ്പുള്ള ബസ് ഏതാണ് എന്നൊരാൾ അന്വേഷിക്കുന്നത് പോലെ ആയിരിക്കും. ഫസ്റ്റ് ബസ്സിന്റെ മുമ്പുള്ള ബസ് എപ്പോൾ എവിടുന്ന് പുറപ്പെടുന്ന ഒരാൾ വന്ന് ചോദിച്ചാൽ ആ ചോദിക്കുന്ന അതേ ഒരു അവസ്ഥയിലേക്ക് നമ്മളിവിടെ എത്തിപ്പെടും.
മുമ്പുള്ള ബസ് ഏതാണ്?
അഥവാ നാം സങ്കല്പിച്ച എക്സ് ഉണ്ടല്ലോ, ആ എക്സിന് തുടക്കമില്ല. ആ എക്സിന് എന്തില്ല?
തുടക്കമില്ല.
തുടക്കമില്ലാത്ത എക്സ് ആണ്. അല്ലെങ്കിൽ രണ്ട് സാധ്യതകളുള്ള, നമ്മൾ സങ്കല്പിച്ച എക്സിന് തുടക്കം ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇല്ല.
അതെ, ഒന്നുകിലുണ്ട് അല്ലെങ്കിൽ ഇല്ല. ഇത് രണ്ടിലേതിലൊന്നാണ് സംഭവിക്കുന്നത്.
ഒന്ന് ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ ഇപ്പോൾ സങ്കല്പിച്ചിട്ടുള്ള എക്സ് ഉണ്ടല്ലോ, ഫസ്റ്റ് പോയിന്റ് ആണെന്ന് പറഞ്ഞ് നമ്മൾ സങ്കല്പിച്ചിട്ടുള്ള എക്സ്, അത് ഫസ്റ്റ് പോയിന്റ് അല്ല എന്ന് വരും.
കറക്റ്റ്
സെക്കൻഡ് പോയിന്റ് പോയിന്റ് ആയി.
പോയിന്റ് ആയിട്ട് വരും.
മനസ്സിലായി? അപ്പൊ നമ്മൾ ഫസ്റ്റ് ബസ്സിന്റെ മുമ്പുള്ള ബസ് ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു അത് ഇന്നാലിന്ന ബസ്സാണ് എന്ന് പറഞ്ഞു.
പറഞ്ഞാൽ
അപ്പൊ അവിടെ നിന്ന് എന്ത് മനസ്സിലായി? നമ്മൾ നേരത്തെ ഫസ്റ്റ് ബസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് ബസ് അല്ല.
പറഞ്ഞത് സെക്കൻഡാണ് ശരി, ഫസ്റ്റ് ബസ് അല്ല,
അപ്പൊ ഇപ്പോഴും നമ്മൾ ഫസ്റ്റ് പവറിലേക്ക് എത്തിയിട്ടില്ല എന്ന് വരും.
എത്തിയിട്ടില്ല.
അത് എത്തണ്ടേ?
അവിടേക്കാണ് എത്തണം.
ആ എത്തിയില്ലെങ്കിൽ, ഫസ്റ്റ് പോയിന്റിൽ എത്തിയില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്?
അതാണ് നമുക്ക്
ഈ കാണുന്ന യൂണിവേഴ്സ് ശൂന്യമാണ്, ഇല്ല എന്ന് പറയുന്ന മഹാ അബദ്ധവാദത്തിലേക്ക് എത്തും.
ശൂന്യമാണ്.
അപ്പൊ നമുക്ക് വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ അന്ധമായ തുടർച്ചയിൽ, അനന്തമായ തുടർച്ചയിലേക്കാണ് ഈ എക്സ് ഇങ്ങനെ പോവുക. ഇതിനെവിടെയെങ്കിലും പിടിച്ച് നമുക്ക് എന്ത് ചെയ്യണം? തുടക്കം ചോദിക്കപ്പെടാത്ത രൂപത്തിലുള്ള എക്സ് ആക്കി ഈ എക്സിനെ മാറ്റുക എന്നതല്ലാതെ മറ്റൊരു പോസിബിലിറ്റി അവിടെ ഇല്ല.
അപ്പൊ അങ്ങനെയാണ് ഉസ്താദ്, ഈ തുടക്കം ചോദിക്കപ്പെടാത്ത ഈ ഒരു തുടക്കത്തെ നമുക്കിപ്പോ ഇത്തരം ആളുകളുടെ മുമ്പിൽ എങ്ങനെ യുക്തിപരമായിട്ട് അവരുടെ അവർക്ക് വേഗത്തിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്ന രൂപത്തിൽ എങ്ങനെ ഡിഫൈൻ ചെയ്ത് കൊടുക്കാം, സിംപ്ലിഫൈ ചെയ്തിട്ട്?
അതെ അതെ. ഇപ്പൊ നമ്മൾ യെസ് സിമ്പിളായി സിമ്പിൾ ലോജിക് കൊണ്ട് നമ്മൾ എത്തിയിട്ടുള്ളത് പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ട്. ആ തുടക്കത്തിന്റെ തുടക്കം ഏത് എന്ന ചോദ്യം അവിടെ അപ്രസക്തമാണ്. അങ്ങനെയുള്ള ഒരു പവറിനെയാണ്, ഒരു എക്സിനെയാണ് നമ്മൾ പ്രപഞ്ചത്തിന്റെ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് അംഗീകരിക്കുന്നത്.
അതെ, സുപ്രീം പവർ എന്ന് പറഞ്ഞിട്ട്
സുപ്രീം പവർ എന്ന് പറഞ്ഞ് ആ ഫസ്റ്റ് പോയിന്റ് അതിന്. അപ്പൊ സാറിന്റെ ചോദ്യമാണ്, അങ്ങനെ തുടക്കത്തെ ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത രൂപത്തിലുള്ള ആ പവർ, ആ പവർ എങ്ങനെയുള്ള പവർ ആയിരിക്കും എന്നാണല്ലോ ചോദ്യം. അതെങ്ങനെ തുടക്കം ചോദിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുമ്പോൾ തുടക്കം ചോദിക്കപ്പെടുന്നത് എന്തിനെയാണ്? ഈ യൂണിവേഴ്സിന്റെയാണ്
ഓക്കെ, യൂണിവേഴ്സിനാണ് തുടക്കം.
തുടക്കമുള്ളത്. കാരണം നമ്മളുള്ളത് ഈ പ്രപഞ്ചത്തിലാണ്.
അതെ,
അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ സ്വഭാവം ഒരു നിലക്കുമില്ലാത്ത, പൂർണ്ണമായും പ്രപഞ്ചത്തിന്റെ എല്ലാ വിശേഷണങ്ങളോടും എതിരായ പ്രപഞ്ചാതീതമായ ഒരു പവറാണ് ഈ പവർ എന്ന് നമ്മൾ പറയേണ്ടി വരും,
അപ്പോഴതിന് സുപ്രീം പവർ എന്ന് പറയുള്ളൂ,
പറയുള്ളൂ. എന്നാലേ അത് ഫസ്റ്റ് പവർ എന്ന് പറയുള്ളൂ.
പവർ എന്ന് പറയാൻ പറ്റും. നമ്മൾ പറഞ്ഞ ആ ഒരു തുടക്കമില്ലാത്തൊരു എക്സ്,
എക്സ്. ഇനി നമ്മൾ അതിനെ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ആ ഫസ്റ്റ് പവർ ആകുന്ന ആ എക്സ് ഉണ്ടല്ലോ, ആ പവർ അനാദിയാണ് എന്ന് നമ്മൾ പറയണം. അനാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പവറിന് എന്തുണ്ടാവാൻ പാടില്ല.
ഒരു തുടക്കം ഉണ്ടാവില്ല.
അവ ഒരു തുടക്കമില്ലാത്ത ഒരു പവർ ഇവിടെ ഉണ്ടെങ്കിലേ ഈ കാണുന്ന യൂണിവേഴ്സ് മുഴുവൻ ഉണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് സിമ്പിൾ ലോജിക്കാണ്. ഇത് നമ്മൾ ഖുർആൻ ഓതിയിട്ടോ ഹദീസ് ഓതിയിട്ടോ മറ്റ് പ്രമാണങ്ങൾ പറഞ്ഞിട്ടോ ഒന്നുമല്ല.
അതെ, തീർച്ചയായിട്ടും നമുക്ക് കോമൺലി മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ആർക്കും പറ്റുന്ന ഒരു ഉദാഹരണമാണ്.
ഉദാഹരണം, അഥവാ നമുക്ക് ഈ പ്രപഞ്ചം ഉണ്ട്, ഈ പ്രപഞ്ചം തുടങ്ങിയിട്ടുണ്ട്. പ്രപഞ്ചം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് പോയിന്റ് വേണം. ആ ഫസ്റ്റ് പോയിന്റിൽ നിന്നാണ് ഈ പ്രപഞ്ചം വന്നിട്ടുള്ളത്. ആ ഫസ്റ്റ് പോയിന്റ് പിന്നെ എവിടുന്നാ വന്നത് എന്ന് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യം ഒരു കോടി തവണ ചോദിച്ചാലും തീരൂല, ഉത്തരം കിട്ടില്ല.
ഉത്തരം കിട്ടില്ല,
അനന്തമായ തുടർച്ചയിലേക്ക് നമ്മൾ ഈ പ്രപഞ്ചത്തെ തള്ളിവിടേണ്ടി വരും. അനന്തമായ തുടർച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അതിൻ്റെ അർത്ഥം ഇവിടെ എന്തില്ല, ഈ പ്രപഞ്ചം ഉണ്ടായിട്ടില്ല എന്ന വാദത്തിലേക്ക് എത്തും. അത് തികച്ചും ബുദ്ധിശൂന്യമായ യുക്തിരഹിതമായ വാദവുമാണ്. കാരണം നമ്മളുള്ള അനുഭവിക്കുന്ന ഈ പ്രപഞ്ചം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂല.
പറ്റില്ലല്ലോ.
അപ്പൊ നമ്മുടെ മുമ്പിൽ അവിടെയുള്ള ആകെ ഒരു ചാൻസ്, ആ ചാൻസ് എന്താണ്? ഈ ഫസ്റ്റ് പോയിന്റിലുള്ള പവറിനെ നമ്മൾ കൃത്യമായി ഡിഫൈൻ ചെയ്യണം. എങ്ങനെ ഡിഫൈൻ ചെയ്യണം? ഫസ്റ്റ് തുടക്കം ചോദിക്കപ്പെടാത്ത, ഇതിന്റെ തുടക്കം എന്ത് എന്ന് ചോദ്യം ചെയ്യപ്പെടാത്ത, എന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ യാതൊരുവിധ സ്വഭാവവുമില്ലാത്ത പ്രപഞ്ചാതീതനായ, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു നിലക്കും ഈ പ്രപഞ്ചത്തോട് അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഈ പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ പെട്ട സംഗതിയാണ് കാലം എന്നത്.
കറക്റ്റ്.
നമ്മൾ യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ അതൊന്നുകൂടെ നമ്മൾ അതിനെന്ത് ചെയ്യാണ്, വിശാലമായി മാക്കുകയാണ്.
വിശാലമായിട്ട്
അഥവാ കാലവും രൂപവും ഇവിടെയുള്ള തടികളും ഇവിടെയുള്ള വസ്തുക്കളും എല്ലാ വിശേഷണങ്ങളും, ഈ വിശേഷണങ്ങളോട് പൂർണ്ണമായി എതിരായ ഒരു പവറിനെ നമ്മൾ ഫസ്റ്റ് പോയിന്റിൽ സങ്കല്പിച്ചാൽ മാത്രമേ ഈ പ്രപഞ്ചം ഉണ്ട് എന്ന് വരുള്ളൂ.
അപ്പോൾ മാത്രമാണ് അതിന് കൃത്യമായ ഒരു ഓർഡർ ഉണ്ട് എന്നും അതിനെ നിയന്ത്രിക്കുന്ന ഒരു ക്രിയേറ്റർ, ഒരു കൺട്രോളർ അതിന് പിന്നിൽ എന്തുണ്ട് ഉണ്ടെന്നും വരുന്നു.
ആദ്യം ക്രിയ ഉണ്ട് എന്ന് വരുള്ളൂ. അഥവാ ഈ ആശയം ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ലോജിക്ക് വെച്ചിട്ടാണ്.
അതെ, തീർച്ചയായിട്ടും
ഇനി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ പറഞ്ഞ ഈ സാധ്യതയല്ലാതെ ഈ പ്രപഞ്ചത്തിന് ഒരു തുടക്കമില്ലാതെ അനന്തതയിലേക്ക് വിടുക എന്നുള്ള മഹാ ബുദ്ധിശൂന്യമായ വാദം, ആ വാദമല്ലാതെ മറ്റൊരു സാധ്യത ഇതിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താം, ഇങ്ങനൊരു സാധ്യത ഉണ്ടായിക്കൂടെ? അപ്പൊ നമുക്ക് തുടർ ചർച്ച ചെയ്യുന്നതിന് കുഴപ്പമില്ല.
തീർച്ചയായിട്ടും. കാരണം അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇനി സ്കോപ്പ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനെന്ത് വേണം?
ആ മറ്റൊരു സാധ്യത അതെ, നമ്മളിവിടെ രണ്ട് സാധ്യത ഉള്ളൂ.
പുതിയൊരു വാദം, പുതിയൊരു ആർഗ്യുമെന്റുമായിട്ട് വേണം.
ഒന്നുകിൽ തുടക്കമുണ്ട്, അല്ലെങ്കിൽ തുടക്കമില്ല. തുടക്കമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കാ ഈ കാണുന്ന മേശയ്ക്ക് ഒരു തുടക്കമില്ല എന്ന് പറഞ്ഞാൽ ഈ മേശ ഇല്ല എന്നർത്ഥം.
നമ്മുടെ നില ശൂന്യമാണ്.
തുടക്കമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പ്രപഞ്ചത്തിൽ ഏത് കാര്യം എടുത്താലും ഇതിനൊരു തുടക്കമില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സംഗതി ഇല്ല എന്നാണ്. അപ്പൊ പ്രപഞ്ചാതീതമായ ഒരു ഹൈ പവറിനെ നമ്മൾ അംഗീകരി സമ്മതിക്കണം. സമ്മതിക്കാതെ നമുക്ക് ഈ പ്രപഞ്ചത്തെ എന്ത് ചെയ്യാൻ പറ്റൂല, ഉൾക്കൊള്ളാൻ പറ്റൂല. അപ്പൊ നമ്മൾ ആ പ്രപഞ്ചം, ആ എക്സ് ഫസ്റ്റ് പോയിന്റ് സങ്കല്പിച്ചിട്ടുള്ള ആ പവറിനെ നമ്മൾ ഡിഫൈൻ ചെയ്യണം. എങ്ങനെ ഡിഫൈൻ ചെയ്യണം? ഈ പറഞ്ഞ പ്രപഞ്ചത്തിനോട് എതിർ സ്വഭാവമുള്ള രൂപത്തിൽ ഡിഫൈൻ ചെയ്യാൻ നിർബന്ധമാണ്. കാലമില്ലാത്ത, അത് അനാദിയായ ഒരു പവറിനെ അവിടെ നമ്മൾ ഡിഫൈൻ സ്ഥാപിക്കണം.
നമ്മൾ സ്ഥാപിക്കണം.
അങ്ങനെ സ്ഥാപിക്കുമ്പോൾ നമ്മൾ നേരെ വിശുദ്ധ ഖുർആനിലേക്ക് എത്തും. അതാണ് ലൈസ കമിസ്ലിഹി ഷൈ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആ ഹൈ പവർ എന്ന് പറയുന്ന, നമ്മൾ അള്ളാഹ് എന്ന് പറയുന്ന, ദൈവം എന്ന് വിളിക്കപ്പെടുന്ന ആ പവറിന് തുല്യമായ ഒരു സംഗതിയും ഇല്ലേ ഇല്ല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അതാണ് പൂർണ്ണമായി പ്രപഞ്ചാതീതനാണ് എന്നറിയിക്കാനായി ദൈവത്തെ പരിചയപ്പെടുത്തുന്ന ഒരു അധ്യായമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അവൻ ഏകനാണ്, തുടക്കത്തിലുള്ളവൻ, വിശേഷണം ഏകനാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ അവിടെ പറയുന്നത്
ആ ഏകൻ തന്നെ അവൻ സ്വയം പര്യാപ്തനാണ്. അവൻ മറ്റൊരാളെ ആശ്രയിച്ച് ഉണ്ടായവനാകാൻ പറ്റില്ല.
പറ്റില്ല, കാരണം സെൽഫ് എഫിഷ്യൻ്റ് ആണ് അല്ലേ?
അങ്ങനെയാണെങ്കിൽ പിന്നെ അതെ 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 പിന്നെ അവൻ ഇവിടെ ഉണ്ടാക്കപ്പെട്ടതല്ല, അവനെ വേറൊരാൾ ജന്മം നൽകിയതല്ല. അപ്പൊ പിന്നെ അവന്റെ മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ അവന്റെ മുമ്പ് ഒരാളുണ്ട് എന്ന് വരും.
മുമ്പൊരാൾ
അതേപോലെ അവൻ മറ്റൊരാളിനെ പ്രസവിക്കുകയോ അല്ലെങ്കിൽ ജന്മം നൽകുകയോ ഇങ്ങനത്തെ ഒരു മാതാപിതാക്കളുടെ സ്വഭാവമുള്ളവനുമല്ല. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിനൊരു കുട്ടിയുണ്ട് എന്ന് വരണം. ദൈവത്തിന്റെ കുട്ടി ദൈവക്കുട്ടിയാണ്. ആ ദൈവത്തിന്റെ കുട്ടി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വഭാവം ഉണ്ടാകും. ദൈവത്തിന്റെ സ്വഭാവം എന്താണ്? ആ സ്വഭാവം അനാദിയാവുക എന്നുള്ളതാണ്. അപ്പൊ ഈ കുട്ടിയും അനാദിയിൽ ഉണ്ടായവനാണെന്ന് പറയണം.
ഉണ്ടായവനാണ്,
അഥവാ ദൈവത്തിന്റെ കൂടെ തന്നെ ദൈവത്തിന്റെ കുട്ടിയുണ്ടായി, അത് മഹാവിവരക്കേടാണ്.
ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല.
അത് കഴിഞ്ഞിട്ട് ലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനോട് തുല്യമായ ഒന്നും ഇവിടെ ഇല്ലേ ഇല്ല.
അതാണ് അണ്ടർലൈൻ ചെയ്യുന്നതാണ് അല്ലേ?
യെസ്, ഈ പ്രപഞ്ചത്തിൽ ഒരു സംഗതിയും അവനോട് തുല്യമായിട്ട് ഇല്ല. അപ്പോ നമ്മൾ വളരെ സിമ്പിൾ ലോജിക്ക് കൊണ്ട് ഈ വിഷയം തുടങ്ങി വെച്ചാൽ, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നേരെ എങ്ങോട്ടെത്തും? ഇസ്ലാമിലേക്ക്, വിശുദ്ധ ഖുർആനിലേക്ക് എത്തും എന്നത് വാസ്തവമാണ്. ഇനി ഇതിനെതിരെ അല്ല, ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട്, ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് എന്ത് ചെയ്യാം? പഠനം നടത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യാം. ഇത് നമ്മളൊരു വിശാലമായൊരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ, എന്തായാലും പൊതുവിൽ നമുക്ക് ഒരു സ്വാഭാവികമായിട്ട് ഒരു കോമൺ ഡൗട്ടാണ് അവിടെ ഉന്നയിച്ചത്.
അതെ.
അത് വളരെ ആർക്കും മനസ്സിലാവുന്ന രൂപത്തിലുള്ള ഉദാഹരണത്തിലൂടെ ഉസ്താദ് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ചർച്ച ചെയ്ത് തുടർ മുന്നോട്ട് പോകാം.
ഇൻഷാ.